Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. നിമിഷാപ്രിയക്ക് വേണ്ടിയിട്ട് ഈ രാജ്യം ഒന്നടങ്കം നിൽക്കുന്നുണ്ട്. സുപ്രീം കോടതിയുണ്ട്, കേന്ദ്രം നിൽക്കുന്നുണ്ട്, ഉസ്താദുമാരുണ്ട്, ഏതൊക്കെ മതക്കാരുണ്ടോ മുഴുവൻ പേരും നിൽക്കുന്നുണ്ട്. എന്നാൽ ഇതുപോലെ 33 വയസ്സുള്ള ഷഹ്സാദി എന്നൊരു പെൺകുട്ടിയും ജീവന് വേണ്ടി പിടഞ്ഞിരുന്നു. അവള് ഗൾഫിൽ അബുദാബിയിലായിരുന്നു. നാളെ പൊന്നാര ഉപ്പ എന്നെ തൂക്കിക്കൊല്ലാൻ പോവാണ്, എനിക്ക് വേണ്ടി ഈമാനോടുകൂടി മരിക്കാൻ വേണ്ടി ദുആ ചെയ്യണേന്ന് പറഞ്ഞിട്ട് കരഞ്ഞു നിലവിളിച്ച 33 വയസ്സുള്ള ഷഹ്സാദി എന്ന് പേരുള്ള ഒരു പെൺകുട്ടിയും ഇതുപോലെ വീട്ടിലേക്ക് വിളിച്ചിരുന്നു. ഒരു രാജ്യവും അവളോടൊപ്പം നിന്നില്ല. ഒരു ഉസ്താദുമാരും അവൾക്ക് വേണ്ടി ദിയാപ്പണം പിരിക്കാനുണ്ടായില്ല. അവൾക്ക് വേണ്ടി മാപ്പ് പറയാൻ വിമാനം കയറി അങ്ങോട്ട് പോയില്ല. ഒരാളും ഉണ്ടായില്ല. മാതാപിതാക്കൾ മുട്ടാത്ത വാതിലുകളില്ല. എന്തുകൊണ്ടായിരിക്കും ഷഹ്സാദിക്ക് നീതി കിട്ടാതെ പോയത്? ഈ നിമിഷ പ്രിയ നടത്തിയ അതിക്രൂരമായ കൊലപാതകത്തിന്റെ വസ്തുതകൾ അറിയുമ്പോൾ ഈ ഷഹ്സാദി എന്നുള്ള 33 വയസ്സുള്ള മുഖം വികൃതമായ ആ ഒരു പെൺകുട്ടിയുടെ ജീവിതാനുഭവങ്ങൾ കേൾക്കുമ്പോൾ അവൾക്കല്ലേ നീതി കിട്ടേണ്ടിയിരുന്നത് എന്ന് അറിയാതെ നമ്മുടെ ഉള്ളിൽ ഒരു ചോദ്യം വന്നു പോകും. ഷഹ്സാദി 2021-ലാണ് ഗൾഫിലേക്ക് പോണത്. ചെറുപ്പത്തിൽ മീൻ പൊരിക്കുമ്പോൾ വെളിച്ചെണ്ണ മുഖത്തേക്ക് പറ്റിയതാണ്. അങ്ങനെ മുഖമാകെ പൊള്ളി ഒരാൾക്കും കണ്ടാൽ ഇഷ്ടപ്പെടാവുന്നൊരു മുഖമല്ലായിരുന്നു ഷഹ്സാദിക്ക്. ഒരു വിവാഹക്കാര്യവും വന്നില്ല. ഷഹ്സാദിക്ക് മനസ്സിലായി തൻ്റെ മുഖം പ്ലാസ്റ്റിക് സർജറി ചെയ്യണം. തൻ്റെ വാപ്പാക്കും ഉമ്മാക്കും അതിനുവേണ്ടി പണം കണ്ടെത്താൻ കഴിയുന്ന സാഹചര്യമല്ല, ദാരിദ്ര്യമാണ്. സ്വന്തം നിലയ്ക്ക് പണം കണ്ടെത്തണം. അങ്ങനെയാണ് എങ്ങനെയെങ്കിലും ഗൾഫിൽ പോകണമെന്നൊരാഗ്രഹം വന്നത്. സ്വന്തം നാട്ടുകാരനായ ഉസൈർ എന്നു പേരുള്ള ഒരു യുവാവിനെ അങ്ങനെ പരിചയപ്പെട്ടു. അങ്ങനെയാണ് അബുദാബിയിൽ വരുന്നത്. ഉസൈറിൻ്റെ കുടുംബക്കാരനായ ഒരു ഭാര്യയുടെയും ഭർത്താവിൻ്റെയും കുഞ്ഞിനെ നോക്കലായിരുന്നു ജോലി. അങ്ങനെ ഉപ്പയുടെയും ഉമ്മയുടെയും സമ്മതം വാങ്ങി പാവം ഷഹ്സാദി അബുദാബിയിലെത്തി. അബുദാബിയിലെത്തിയപ്പോഴാണ് വിചാരിച്ചതുപോലെ സുഖകരമല്ല തൻ്റെ ജീവിതമെന്ന് മനസ്സിലായത്. ആ ഒരു ദമ്പതികൾ അതിക്രൂരമായ പീഡനങ്ങൾ നടത്തി ഷഹ്സാദിനെ. പക്ഷേ ഒന്നും ആരോടും പറഞ്ഞില്ല. അവിടെ നിന്ന് കിട്ടുന്ന മാസം ശമ്പളം എടുത്തു വെച്ചിട്ട് മുഖമൊക്കെ ഒന്ന് ഭംഗിയാക്കിയിട്ട് ഒരാളുടെ മുന്നിൽ ഒരു ഭാര്യയായിട്ട് ചെല്ലണം, ഒരു വിവാഹത്തിന് തയ്യാറാവണം. അങ്ങനെ തനിക്ക് നഷ്ടപ്പെട്ട തൻ്റെ കൂടെ പഠിച്ച എല്ലാവരും വിവാഹം കഴിഞ്ഞു പോയപ്പോൾ താൻ മാത്രം ഒറ്റപ്പെടുന്നൊരു സാഹചര്യം എന്നേക്കുമായിട്ട് ഇല്ലാതാകണം എന്ന് മാത്രമാണ് ഷഹ്സാദി ആഗ്രഹിച്ചത്. ആ ആഗ്രഹമാണ് വാപ്പാടും ഉമ്മാടും പങ്കുവച്ചത്. പക്ഷേ നടന്നത് മറ്റൊന്നാണ്. 2022 ഈ 4 മാസം പ്രായമുള്ള ഇവരുടെ കുഞ്ഞ് ഈ ഷഹ്സാദിയുടെ കയ്യിൽ മരണപ്പെട്ടു. കുഞ്ഞിന് പ്രസവത്തിന് ശേഷമുള്ള വാക്സിൻ കുത്തിവെച്ച് ഹോസ്പിറ്റലിൽ നിന്ന് വരികയായിരുന്നു. ആ വന്നതിന് ശേഷമാണ് കുഞ്ഞ് മരണപ്പെട്ടത് കണ്ടത്. ഉടൻ തന്നെ ഈ ദമ്പതികൾ പ്രശ്നമുണ്ടാക്കി, നീ ഞങ്ങളുടെ കുഞ്ഞിനെ കൊന്നതാണ്, നീ എന്ത് കൊടുത്തിട്ടാടി കൊന്നത്? ഇവള് കരഞ്ഞിട്ട് പറഞ്ഞു, ഇല്ല, വാക്സിൻ കുത്തിവെച്ച് കൊണ്ടുവന്ന കുഞ്ഞാണ്, നിങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്തോളൂ. പക്ഷേ ഇവർ അവിടുത്തെ ഭരണകൂടത്തിന് എഴുതി കൊടുത്തു, ഞങ്ങളുടെ കുഞ്ഞിനെ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് എഴുതി കൊടുത്തിട്ട് ആ കുഞ്ഞിൻ്റെ മരണകാരണം കണ്ടെത്താവുന്ന ഏക മാർഗമായ പോസ്റ്റ്മോർട്ടം എന്നേക്കുമായി ഇല്ലാതാക്കി. അങ്ങനെ 2022 ഈ ഒരു കൃത്യം നടന്നു. പോലീസ് പിടിക്കുന്നതിന് മുൻപ് ഈ വീട്ടുകാർ ഇവരെ പലതവണ ചോദ്യം ചെയ്തിരുന്നു, നീ എന്തിനാണ് കുഞ്ഞുങ്ങളങ്ങനെ ചോദ്യം ചെയ്യുന്നത് ആവർത്തിച്ചപ്പോൾ ഇവർ മൊബൈലിൽ രഹസ്യമായിട്ട് ഇതിൻ്റെ വീഡിയോസ് എടുക്കണത് ഈ ഷഹ്സാദി അറിഞ്ഞിരുന്നില്ല. അപ്പോൾ ഇവൾ സഹികെട്ടിട്ട് പറഞ്ഞത് ഞാൻ തന്നെയാണ് കൊന്നത്, നിങ്ങൾ എന്നെ കുറേ ദ്രോഹിച്ചില്ലേ, സഹികെട്ടിട്ട് ചെയ്തതാണ് എന്ന് പെട്ടെന്ന് ഇവൾ പറഞ്ഞു പോയി. ആ ഭാഗം മാത്രം എടുത്തിട്ട് ഇവർ കോടതിയിൽ കൊടുത്തിട്ടാണ് 2023 ഈ ഷഹ്സാദിക്ക് വധശിക്ഷ വിധിക്കുന്നത് അവിടുത്തെ അബുദാബിയിലെ ഗവൺമെൻറ്. അതോടുകൂടി ഇവളുടെ ലൈഫാകെ മാറി. ഇവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞ്, ഞാൻ ദേഷ്യം പിടിച്ച് സങ്കടപ്പെട്ടപ്പോൾ എല്ലാം തകർന്നു പോയപ്പോൾ അറിയാതെ ഏറ്റുപോയതാണ്, അവർക്ക് വേണ്ടി വാദിക്കാൻ ഒരു നല്ല വക്കീലെ കിട്ടിയില്ല. ഒരു രാജ്യത്ത് കിട്ടേണ്ട, ഒരു വിദേശ പൗരക്ക് കിട്ടേണ്ട ഒരു ആനുകൂല്യവും ഈ ഒരു പാവം ഷഹ്സാദിക്ക് കിട്ടിയില്ല. അങ്ങനെ കരഞ്ഞ് നിലവിളിച്ച വാപ്പാട് പറഞ്ഞപ്പോൾ ആ വാപ്പ മുട്ടാത്ത വാതിലുകളില്ല. ഒരു ഗവൺമെൻറ്റോ ഇപ്പം ഇതാ നിമിഷാപ്രിയക്ക് വേണ്ടി കേന്ദ്രം ഇടപെടുന്നുണ്ട്, സുപ്രീം കോടതി ഇടപെടുന്നുണ്ട്. ഇപ്പം ഇതാ നിമിഷാപ്രിയക്ക് വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ അങ്ങോട്ട് പോയേക്കാണ്. കേന്ദ്രത്തിൻ്റെ ആളുകൾ, ആക്ഷൻ കൗൺസിലിൻ്റെ ആളുകൾ, കാന്തപുരം ഉസ്താദിൻ്റെ ആളുകൾ, ഇവരൊക്കെ പോകാൻ റെഡിയാണ്. ഇനി കേന്ദ്രം സമ്മതിക്കേ വേണ്ടുള്ളൂ. അവരിങ്ങോട്ട് കൊണ്ടുവരും. ഇവിടെ വളരെ വലിയ ക്യാമ്പയിൻ ഉണ്ട്, എത്ര കോടികളും കൊടുക്കാനും ആളുണ്ട്. പക്ഷേ ഷഹ്സാദിക്ക് തൻ്റേതല്ലാത്ത കാരണം കൊണ്ട് തൻ്റെ കയ്യിൽ നിന്ന് കുഞ്ഞു മരിച്ചിട്ട് പോലും ആ മാതാപിതാക്കൾ മകളുടെ ഫോട്ടോ എടുത്ത് കരഞ്ഞ് എല്ലാവിധ സർക്കാർ അധികാര സ്ഥാപനങ്ങളുടെ മുന്നിൽ കരഞ്ഞു എന്നല്ലാതെ ഒരു ആനുകൂല്യവും ഒരാളുടെ ഒരു പിന്തുണയും ആ മാതാപിതാക്കൾ കിട്ടിയില്ല. ഒടുവിൽ കഴിഞ്ഞ ഫെബ്രുവരി 14-ന് ഈ ഉപ്പാക്കൊരു ഫോൺ കോള് വരികയാണ്. ആ ഫോൺ കോളിലുള്ളത്, ഉപ്പ നാളെ എന്നെ തൂക്കിലേറ്റാൻ പോവുകയാണ്, ഇനി എനിക്കൊരു പ്രതീക്ഷയില്ല, എനിക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണമെന്നായിരുന്നു ആ ഒരു ഫോൺ കോൾ ഉണ്ടായിരുന്നത്. ആ ഉപ്പ നെഞ്ചു തകർന്നു, എല്ലാവരുടെ മുന്നിലും ചെന്നു. അടുത്ത ദിവസം തൻ്റെ മകളുടെ ജീവൻ പോയോ അല്ലെങ്കിൽ തൻ്റെ മകളെ തൂക്കിക്കൊന്നോ ഒന്നും അറിഞ്ഞൂടാ. അവർ മുട്ടാത്ത വാതിലുകളില്ല. ഒടുവിൽ കേന്ദ്രം അന്വേഷിച്ചു സുപ്രീം കോടതിയിലെത്തി. ഒടുവിൽ കേന്ദ്രത്തിന് 23-ാം തീയതി അറിയിപ്പ് കിട്ടി, കഴിഞ്ഞ 15-ന് ഇവളെ തൂക്കിക്കൊന്നിരുന്നു എന്നുള്ളത്. ആ മയ്യത്ത് വേണമെങ്കിൽ കാണാൻ വേണ്ടി നിങ്ങൾക്ക് വരാമെന്നൊരു ചെറിയ ആനുകൂല്യം. UP-യിലുള്ള ഒരു ഷഹ്സാദി എന്ന് പേരുള്ള 33 വയസ്സുള്ള ഒരു പാവം യുവതിക്കുള്ള ഒരു അനുഭവമാണ്. അന്ന് നമ്മൾ ഈ ഒരു വീഡിയോ ഒക്കെ 2 തവണ ഇവരുടെ വിഷയങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്ന് നിമിഷാപ്രിയക്ക് വേണ്ടി ശബ്ദിക്കാനുള്ള ഈ ആളുകളുള്ളതുപോലെ ഈ പാവം ഷഹ്സാദിക്ക് വേണ്ടി ഒരാളും ഉണ്ടായില്ല. ഞാൻ മനസ്സിലാക്കുന്നത് ഒറ്റ കാരണമുള്ള, അവളൊരു മലയാളി ആയില്ല എന്നുള്ളതാണ്. ഇവിടെ മലയാളികളാണെന്നുണ്ടെങ്കിൽ മലയാളികളുടെ ഈ ഒത്തൊരുമ, ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവരും ഒന്നിക്കും. ഇപ്പോൾ അബ്ദുറഹീമിന് വേണ്ടിയിട്ട് ആളുകൾ കോടികൾ പിരിച്ചപ്പോൾ പലരും കരുതി അത് മുസ്ലിം ആയതുകൊണ്ടാണ് പിരിച്ചത്. കാസ ഉൾപ്പെടെയുള്ള ആളുകൾ നിമിഷാപ്രിയക്ക് വേണ്ടി നിങ്ങളിങ്ങനെ പിരിക്കുമോ എന്ന് വരെ ചോദിച്ചിരുന്നു. പക്ഷേ നിമിഷാപ്രിയയുടെ ഒരു കാര്യം വന്നപ്പോൾ ഇതേ മലയാളികൾ ജാതിയും മതവും മറന്നു ഒന്നിച്ചു. കാന്തപുരം ഉസ്താദ് അടക്കം അതിനുവേണ്ടി രംഗത്തിറങ്ങി. ഒരു പക്ഷേ ഷഹ്സാദി എന്ന് പേരുള്ള ആ 33-കാരൊരു മലയാളി ആയിരുന്നെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നു, ആ ഒരു എന്തൊക്കെ കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും അവർക്ക് വേണ്ടി വിദേശത്തൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ മലയാളി അതൊക്കെ മറക്കും, അവരെങ്ങനെയും നാട്ടിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കും. പക്ഷേ ഒരു ഇസ്ലാമിക ശരീഅത്തുള്ള ഒരു സർക്കാരാണ് ആ പാവം യുവതിക്ക് ഒരു ആനുകൂല്യവും കൊടുക്കാതെ തൂക്കുമരത്തിലേറ്റത്.
ആ കുഞ്ഞിനെ ഒരു പക്ഷേ പോസ്റ്റ്മോർട്ടം നടത്തി കഴിഞ്ഞാൽ ആ മരണകാര്യം കൃത്യമായിട്ട് കണ്ടെത്താൻ കഴിയും. പക്ഷേ ആ സർക്കാർ അതിൽ പരാജയപ്പെട്ടു. ഒരു പക്ഷേ വേറെ വല്ല അമേരിക്കക്കാരോ ഇസ്രായേൽക്കാരോ അല്ലെങ്കിൽ ചൈനക്കാരോ ആണെങ്കിൽ അബുദാബി ഇങ്ങനെ ചെയ്യില്ല. ഇതൊരു ഇന്ത്യക്കാരി, അപ്പൊ എന്തും ചെയ്യാമെന്നൊരു തോന്നലാണ്. അവർക്ക് വേണ്ടി ശബ്ദിക്കാനാണെങ്കിൽ ആളില്ല. നമ്മുടെ നാട്ടിലേതുപോലെയല്ല, മതം നോക്കിയിട്ടാണ് ആളുകൾ പിന്തുണക്കുക. നമ്മുടെ നാട്ടിൽ അങ്ങനെയല്ല. നിമിഷ പ്രിയ ഹിന്ദുവാണ്, ഒരു ഭർത്താവ് ക്രിസ്ത്യാനിയാണ്, പിന്തുണക്കുന്നത് കാന്തപുരം ഉസ്താദാണ്. ഇവിടെ മതങ്ങളില്ല, ജാതിയില്ല, മനുഷ്യരെന്ന ചിന്ത മാത്രമേ ഉള്ളൂ. പക്ഷേ കേരളം വിട്ടു കഴിഞ്ഞാൽ അങ്ങനെയല്ല. മുസ്ലിങ്ങൾക്ക് വേണ്ടി മുസ്ലിങ്ങൾ മാത്രം, അതിനെ സമ്പന്നർക്ക് വേണ്ടി മാത്രമേ ഒക്കുള്ളൂ. ആ ഒരു ഷഹ്സാദിയുടെ ഒരു ജീവിതം ആലോചിക്കുമ്പോൾ തോന്നാണ്, നിമിഷാപ്രിയക്ക് കിട്ടേണ്ടിയിരുന്ന ഒരു ആനുകൂല്യത്തിന്റെ ഒരംശമെങ്കിലും അവർക്ക് കിട്ടിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ മാതാപിതാക്കൾക്ക് ജീവനോടെയുള്ള ഒരു ശബ്ദമെങ്കിലും മകളുടെ കേൾക്കാൻ കഴിയുമായിരുന്നു എന്നുള്ളത്. ആ പ്രിയപ്പെട്ട മാതാപിതാക്കൾ കേരളത്തിൽ ജനിച്ചു പോയില്ല എന്നൊരു തെറ്റ് മാത്രമേ അവർക്കുള്ളൂ. അങ്ങനെ നമ്മുടെ നാട്ടിലുള്ള 48 പേര് ഇന്ത്യക്ക് പുറത്ത് വധശിക്ഷ കാത്ത് കഴിയുന്നുണ്ട്. നിമിഷ പ്രിയ മാത്രമല്ല, 48 ഇന്ത്യക്കാരാണ് വിദേശ രാജ്യങ്ങളിൽ ഇതുപോലെ വധശിക്ഷ കാത്ത് കഴിയുന്നത്. അതിൽ എത്ര പേർക്ക് വേണ്ടി ശബ്ദമുയരുന്നുണ്ട്? വളരെ ചുരുങ്ങിയ ചില ആളുകൾക്ക്, മാധ്യമ കവറേജ് കിട്ടുന്ന ആളുകൾക്ക് വേണ്ടി മാത്രമാണ്. അപ്പൊ നിമിഷ പ്രിയ അതിക്രൂരമായ കൊലപാതകം നടത്തിയ ഒരാളെ വെറുതെ ഇങ്ങോട്ട് മോചിപ്പിക്കണം എന്ന രീതിയിലുള്ള ക്യാമ്പയിനൊക്കെയാണ് വരുന്നത്. അവർ ചെയ്ത കുറ്റകൃത്യത്തെ പോലും നമ്മൾ മറക്കണം. അവർക്ക് വധശിക്ഷ ഒഴിവാക്കുക എന്നൊരു ക്യാമ്പയിനോട് എനിക്ക് യോജിക്കാൻ കഴിയും. വധശിക്ഷ പാടില്ല എന്ന് പറയാം. പക്ഷേ അവൾ ചെയ്ത കുറ്റകൃത്യത്തിനെ എന്താ പറയുക, നിസ്സാരപ്പെടുത്തിയിട്ട് അവളിങ്ങോട്ട് വിടണം എന്ന രീതിയിലേക്കൊക്കെയുള്ള ആഹ്വാനങ്ങളും ക്യാമ്പയിനുകളാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഷഹ്സാദിയുടെ ലൈഫ് ഒരു പക്ഷെ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾക്ക് ഓർമ്മ ഉണ്ടാവും. കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് ഷഹ്സാദി തൂക്കിലേറ്റ്, റമദാൻ മാസത്തിലാണ് സംഭവിച്ചത്. അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഷഹ്സാദിയുടെ സംഭവം ഈ ചാനലിലൂടെ തന്നെ മുൻപ് കേട്ട ആളുകളുണ്ടെങ്കിലും താഴെ വിവരങ്ങൾ പങ്കുവെക്കണേ. അപ്പൊ ഈ ഒരു സമയം അത് പറയാൻ കാരണം ഷഹ്സാദി മുസ്ലിം ആയതുകൊണ്ടോ അല്ലെങ്കിൽ വേറെ മതക്കാരായി എന്നുള്ളതല്ല, അവരൊരു മലയാളിയായിട്ട് ജനിച്ചില്ല. മലയാളി ആയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് വേണ്ടി ശബ്ദിക്കാൻ ആളുണ്ടാകുമായിരുന്നു. എന്നാൽ ഈ മലയാളികൾക്ക് എല്ലാവർക്കും ആനുകൂല്യം കിട്ടുമോ? കേരളത്തിലുള്ള പല ആളുകൾക്കും ഇതിനു മുമ്പ് കണ്ണൂരത്തെ ഒരു യുവാവിന് വധശിക്ഷ കിട്ടിയിരുന്നു, തൂക്കിലേറ്റിട്ട് ആ മയ്യത്താണ് കൊണ്ടുവരുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അപ്പോൾ ചില ആളുകൾക്ക് മാത്രമാണ് ഈ ആനുകൂല്യം ഉള്ളത്. പലരും ജയിലിൽ കിടക്കണത് സ്വയം കുറ്റകൃത്യം ചെയ്തത് കൊണ്ടല്ല, അബദ്ധങ്ങൾ പെട്ടിട്ടോ അല്ലെങ്കിൽ നിയമത്തിന്റെ ആനുകൂല്യം കിട്ടാഞ്ഞിട്ടോ ആണ്. പക്ഷേ ചിലർക്ക് മാത്രം കിട്ടുന്നൊരു ആനുകൂല്യം അതൊരു മഹാഭാഗ്യമാണെന്ന് എനിക്ക് പറയാൻ കഴിയുള്ളൂ. ഏതായാലും നിമിഷാപ്രിയേക്കാൾ സമാധാനത്തിനും അല്ലെങ്കിൽ നീതിക്കും അർഹയായിരുന്നു ഈ ഒരു ഷഹ്സാദി എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ കഥ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? അവരൊരല്പം കൂടി നീതി അർഹിച്ചിരുന്നില്ലേ? തൂക്കിലേറ്റപ്പെടാനൊരു മതിയായ ഒരു കാരണമായിരുന്നില്ലല്ലോ. ആ കുട്ടിയുടെ പോസ്റ്റ്മോർട്ടമൊക്കെ കഴിഞ്ഞിട്ട് ശരിയാ, അങ്ങനെയൊക്കെ പ്രൂഫ് കിട്ടിയിട്ടാണെങ്കിലും ഓക്കെ, അതല്ലാതെ വെറുമൊരു വീഡിയോയിൽ എടുത്തു എന്ന് കരുതിയിട്ടാണ് അവരെ തൂക്കിലേറ്റിയത്. ആ രാജ്യം ചെയ്തൊരു ക്രൂരതയാണ്. അത് ഏത് ശരീരത്തിന്റെ പേരിലാണെങ്കിലും അതൊരു തെറ്റാണ്, അത് ശരിയല്ല. കുറ്റവാളിയാണെന്നുള്ള കൃത്യമായിട്ട് ബോധ്യപ്പെട്ടു മാത്രമാണ് ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കാവൂ. പക്ഷേ ഇവിടെ കുറ്റം ശരിയായും തെളിയാതെ ഒരു വീഡിയോയിൽ പറയുന്നത് മാത്രം നോക്കിയിട്ടാണ് അത് ചെയ്തത്. ഏതായാലും അതിനോട് നമുക്ക് വിയോജിക്കാൻ മാത്രമേ തരമുള്ളൂ.